ഇപ്പോഴും നിലനിൽക്കുകയാണ്.
അത് സംശയിക്കേണ്ട ഒരു കാര്യമില്ല. ആരാണോ തട്ടിപ്പ് നടത്തിയത് അവരെ കണ്ടെത്തും. ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസും ദേവസ്വം ബോർഡും കണ്ടെത്തും. അതുപോലെ തന്നെ കേരളത്തിൽ ഒരു സുശക്തമായ ഗവൺമെൻറ്റുണ്ട്. അതിശക്തമായിട്ടുള്ള ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയുന്ന ഒരു സൈബർ വിങ് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ട് കുറ്റവാളികളെ കണ്ടെത്തും, ശക്തമായ നടപടികൾ സ്വീകരിക്കും. ശബരിമല ക്ഷേത്രത്തെ ദുരുപയോഗപ്പെടുത്താൻ ഒരാളെയും ഈ ഗവൺമെൻറ് സമ്മതിക്കില്ല. ഒരു വിശ്വാസ വിശ്വാസിയുടെയും വിശ്വാസത്തിന് തടസ്സമുണ്ടാക്കാൻ ഈ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ തട്ടിപ്പ് നടത്തിയവരെ കണ്ടെത്തുകയാണ്. കേരളത്തിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട, ലോകം ശ്രദ്ധിക്കപ്പെട്ടൊരു സംഭവമായിരുന്നു ഇവിടെ കേരളത്തിൽ അയ്യപ്പ സന്നിധാനത്തിൽ നടന്നിട്ടുള്ള ഒരു മഹാസംഗമം. ആ സംഗമത്തിൽ വിശ്വാസികൾ വരുന്ന അവരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കണം. അതിനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുന്നു, devaswom board സ്വീകരിക്കുന്നു, കേരളത്തിലെ ജനങ്ങൾ പൊതുവെ അത് അംഗീകരിക്കുന്നു. അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പോറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഹീനമായ നടപടികൾ ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഇനി നിങ്ങൾ കാത്തിരിക്കൂ, എല്ലാ സത്യവും പുറത്തു വരും.
ഈ
ഒരു കുറ്റവാളിയെയും രക്ഷപ്പെടാൻ ഈ ഗവൺമെൻറ് സമ്മതിക്കില്ല.
പോറ്റി ഒറ്റയ്ക്കാണ് ഇത് ചെയ്തതെന്ന് അങ്ങേക്ക് തോന്നുന്നത്?
അത് നോക്കാം, നമുക്ക് കണ്ടെത്താം. നമ്മൾ നമ്മുടെ നമ്മുടെ ഓരോരുത്തരുടെയും ഭാവനാ വിലാസത്തിനനുസരിച്ച് കാര്യങ്ങൾ നിരീക്ഷിക്കരുത്. നമ്മുടെ മുമ്പിൽ തെളിവുകളും വസ്തുതകളും വേണം. അതാണ് ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്റലിജൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഫലപ്രദമായൊരു അന്വേഷണ നടപടിയാണ് നമ്മുടെ ദേവസ്വം vigilance നടത്തുന്നത്. എല്ലാം കണ്ടെത്തും.
ഇതിന് പിന്നിലൊരു സംഘം ഉണ്ടാവോ?
നമുക്ക് നോക്കാം, തെളിവുകൾ പുറത്തു വരട്ടെ. ഞാൻ എൻ്റെ ഇമാജിനേഷനല്ല പ്രകടിപ്പിക്കേണ്ടത്, വസ്തുതകളാണ്. നിങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കി ഈ ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ പ്രശംസിക്കൂ.
ഗൂഢാലോചന ഉണ്ടെന്ന് തോന്നുന്നു.
അത് നമുക്ക് കണ്ടെത്താം. ഏത് കാര്യങ്ങളും കണ്ടെത്താനുള്ള സത്യസന്ധവും നീതിപൂർവമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തും. ഒരു കുറ്റവാളിയെയും രക്ഷപ്പെടാൻ ഈ ഗവൺമെൻറ് സമ്മതിക്കില്ല.
ഈ തമിഴ്നാട്ടിലെ കരൂരിൽ സി പി എം സംഘം സന്ദർശിക്കുന്നുണ്ടെന്ന് കേട്ടു. വിജയ് നടത്തിയിട്ടുള്ള ആ പരിപാടിയൊക്കെ അംഗീകരിക്കുന്നുണ്ട്.
പരിപാടിയുടേതല്ല ഇവിടുത്തെ പ്രശ്നം. സി പി എം സംഘം അവിടെ പോകുന്നത് ഒരു പത്ത് നാൽപ്പത്തിരണ്ട് പേര് മരണപ്പെട്ടു. അതീവ ദുഃഖകരമായൊരു സംഭവമാണ്. ആ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാൻ, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു പൊതു സമീപനം സ്വീകരിപ്പിക്കാനാണ് സി പി എം സംഘം പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കാണൂ. നമുക്കാവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ആവശ്യമില്ലാത്ത വിവാദമുണ്ടാക്കാനുമാണ് പലർക്കും ശ്രമം. ആ പരിശ്രമങ്ങളിലൊന്നും നിങ്ങളുണ്ടാകില്ല എന്ന് ഞാൻ കണക്കാക്കുന്നു.